Lok Sabha തെരഞ്ഞെടുപ്പിൽ bjp കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ഒരു bjp പ്രവർത്തകൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് അവർ പ്രതീക്ഷിച്ച പോലുള്ള ഒരു വിജയം നേടാനായിട്ടില്ല. അവർ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നും എൻ ഡി എ നാനൂറിലധികം സീറ്റുകൾ നേടുമെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ bjpക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിൽ എത്താൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നിരുന്നു. ഈ അവസ്ഥ വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ വളരെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു മുസ്ലിം യുവാവ് എന്ന് കരുതപ്പെടുന്ന ഒരാൾ തലയിൽ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് അയാൾ ഒരു വീഡിയോ പങ്കുവെച്ചു. ആ വീഡിയോയിൽ പറയുന്നത്, അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ടും ഹിന്ദുക്കളാരും bjpക്ക് വോട്ട് ചെയ്തില്ല, ഹിന്ദുക്കൾ ബി ജെ പിയോട് ചെയ്തത് വലിയ ക്രൂരതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ പ്രചരിച്ചത്. ഈ വീഡിയോ ഷെയർ ചെയ്ത ആൾ, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ആൾ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഈ വ്യക്തി തലയിൽ ഒരു തൊപ്പി വെച്ചതുകൊണ്ട് ഒരു മുസ്ലിം യുവാവാണ് bjpയുടെ തിരിച്ചടിക്ക് പിന്നാലെ ഇത്തരത്തിൽ ഹിന്ദുക്കളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നുള്ള ഒരു ചർച്ച പൊതുവെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ നടക്കാൻ തുടങ്ങി. ഇതിന് പിന്നാലെയാണ് ദേശീയ തലത്തിൽ ഫാക്ട് ചെക്കുകളൊക്കെ നടക്കുന്ന ഫാക്ട്ലി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നത്. ഈ മുസ്ലിം തൊപ്പി അണിഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെ കുറ്റം പറയുന്ന ഇയാൾ, അയാൾ കൃത്യത്തിൽ ഒരു മുസ്ലിം അല്ല, മറിച്ച് ധീരേന്ദ്ര രാഘവ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു bjpയുടെ അനുഭാവിയാണ്. അദ്ദേഹം ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്നുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം നേരത്തെ bjpക്ക് അനുകൂലമായി ഒരുപാട് വീഡിയോകൾ തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവെച്ച ഒരാളാണ് ഈ ദീപേന്ദ്ര രാഘവ്. ഈ ദീപേന്ദ്ര രാഘവാണ് ഈ തെരഞ്ഞെടുപ്പിൽ bjpക്ക് വലിയ തിരിച്ചടി ലഭിച്ചപ്പോൾ അദ്ദേഹം മുസ്ലിങ്ങളുടെ തൊപ്പിയൊക്കെ അണിഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് ഈ ഇന്ത്യ സഖ്യം വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ തിരിയാൻ തുടങ്ങി എന്നുള്ള ഒരു വിദ്വേഷ പ്രചരണം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഈ ദീപേന്ദ്ര യാദവ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തത്. ഏതായാലും ഈ ദീപേന്ദ്ര യാദവ് കടുത്ത സംഘപരിവാർ അനുകൂലകനാണ്, bjpയെ അനുകൂലിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹം bjpക്ക് അനുകൂലമായി ഒട്ടനേകം വീഡിയോകൾ ചെയ്തിരുന്നു. ഒട്ടനേകം വീഡിയോ ചെയ്തതിൽ പലതും മുസ്ലിങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള, മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പരത്തിക്കൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ദീപേന്ദ്ര രാഘവ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ bjpക്ക് തിരിച്ചടി ഉണ്ടായതിന് പിന്നാലെയാണ് ദീപേന്ദ്ര യാദവ് ഒരു തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് മുസ്ലിം എന്നുള്ള രീതിയിൽ ഹിന്ദുക്കളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഏതായാലും ദേശീയ മാധ്യമങ്ങളടക്കം ഈ സംഭവത്തിന്റെ ഫാക്ട് ചെക്കുമായി രംഗത്ത് വന്നതിന് പിന്നാലെ തന്റെ കള്ളക്കളി പൊളിഞ്ഞിരിക്കുകയാണ്. News desk, Public Kerala.